ഹലോ, എൻ്റെ വെണ്ടയ്ക്ക പറിക്കാനായിട്ട് വന്നാണ്. ഞങ്ങൾ ഒരാഴ്ച ഇവിടെ ഇല്ലായിരുന്നു. അതോടുകൂടി ഇവരെല്ലാം മൂത്തുപോയി. മൂത്ത് പോയെങ്കിലും കളയത്തില്ല. നമ്മുടെ മട്ടനല്ലേ സാധനം. ഇത് സൂപ്പ് ഉണ്ടാക്കും. സൂപ്പ് നല്ലതാണ്. സൂപ്പ് ഉണ്ടാക്കാൻ നമുക്ക് ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ളതാണ്. അന്നേരം ഇപ്പം എൻ്റെ അമ്മച്ചോ ഇതിനെന്നാ വലിപ്പമാന്ന് നോക്കി. എന്ത് ചെയ്യാനാ? പക്ഷേ ഇത് വെട്ടിക്കളയണം. ഇതെല്ലാം മൂത്തുപോയി. ഇവിടെ വശമുള്ളതെന്ന് തോന്നുന്നു, ഇങ്ങോട്ട് അത്ര ഇല്ല. വെട്ടിക്കളയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെട്ടാൻ പോവുകയാണ്. വെച്ച് പിടിപ്പിച്ചിട്ട് വെട്ടിക്കളയുക. എന്ത് ചെയ്യാനാ? നമ്മളിവിടെ അപ്പാർട്ട്മെൻറ്റ് വിടുന്ന കാരണം ഇവിടെ നല്ല നീറ്റാക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഓരോരുത്തരെ ഓരോരുത്തരെ വെട്ടിക്കളയുക. ഉണ്ടോ? ഇത് നമ്മുടെ പപ്പര വെട്ടുന്ന കണക്ക് വേണം വെട്ടാനായിട്ട്. അത്രയ്ക്ക് കട്ടില്ല. നോക്കിയേ, ഒരു ഇതിൻ്റെ വലിപ്പം കണ്ടോ? എൻ്റെ ഈശോയെ. ഇനി അടുത്ത ഓക്കെ, എൻ്റെ അമ്മേ, ഇതെന്നാ വലിപ്പമാന്ന് നോക്കിയേ. ഇതിപ്പം ചുവട് വെട്ടിയിട്ട് നമുക്ക് താഴെ നിന്ന് വെണ്ടയ്ക്ക പറിക്കേണ്ട ഗതികേടാ. കണ്ടോ? നമുക്ക് ഇത് ഗിന്നസുകാരെ വിളിച്ച് ഈ വെണ്ട നമുക്ക് ഗിന്നസുകാർക്ക് അയച്ചു കൊടുക്കാം. ഇത് നോക്കിയേ, നമ്മുടെ പപ്പര വെട്ടുന്ന കണക്ക് വേണം വെട്ടാൻ. ഉണ്ടോ? എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഇത്രയും വലിയ വെണ്ട കാണുന്നത്. എൻ്റെ കർത്താവ് ഈശോ മിശിഹായെ. അയ്യോ അമ്മേ, ഇത് കണ്ടോ? ഓ, ഇത് ഭയങ്കര. ഇങ്ങനെ ആരേലും വെണ്ടയ്ക്ക പറിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ആരേലും വെണ്ടയ്ക്ക പറിച്ചിട്ടുണ്ടോ? നോക്കേ, നല്ല രസമല്ലേ? ഇതൊക്കെ എളുപ്പമാണ്. ഇത് നോക്കിയേ നോക്കിയേ. ഏ ഉഗ്ര. എല്ലാ ദിവസവും ഒരു സൂപ്പേല വെക്കാം. എല്ലാം മൂത്തതൊന്നുമല്ല, ഇതൊക്കെ കിളുന്ന. അയ്യോ, ഈ കുഞ്ഞുങ്ങളെ എല്ലാം കണ്ടിച്ചെടുക്കണമല്ലോ. പാവമുണ്ട്. ഇതെല്ലാം കുഞ്ഞ് ഇഷ്ടം കണക്ക് വെണ്ടയ്ക്ക ആകേണ്ടതല്ലേ? എന്നാ ചെയ്യാനാ? അടുത്തത് വെട്ടാൻ പോവുക. വേണ്ട. അങ്ങനെ എല്ലാം വെളുത്തു. ഇതുണ്ടോ എൻ്റെ കർത്താവ്, മൂത്തു. അന്നേരം തേണ്ടേ എൻ്റെ അമ്മേ, എൻ്റെ വെണ്ടയ്ക്ക ലാസ്റ്റ് എൻ്റെ വിളവെടുപ്പ്, 2025-ലെ ലാസ്റ്റ് വിളവെടുപ്പ് പച്ചക്കറിയുടെ. അടുത്ത വർഷം ഞാനുണ്ടോ ഇല്ലയോ ആരുണ്ടോ ഒന്നും അറിയത്തില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.